ഇപ്പം ഞാനിത് ഈ ഒരു ഓഗ്മെന്റൽ റിയാലിറ്റിയിലൂടെ ഞാൻ ഈ ഒരു വിഷ്വൽ കാണാനിടയായി. വളരെയധികം സന്തോഷമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും നമ്മളൊരു സ്പേസിലെത്തിയ ആ ഒരു ഫീലിംഗ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അനുഭവമായിരുന്നു. അവരുടെ, അതായത് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരു ഫീലിംഗാണ് ഉണ്ടായിട്ടുള്ളത്. അവർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, നമുക്കതിന് അത് ശരിക്കും നമ്മളോടായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രഹങ്ങൾ ദൂരെ നിന്ന് നമ്മുടെ ഭൂമിയെ ശരിക്കും നല്ലൊരു വിഷ്വലായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഇത് വല്ലാത്തൊരു നല്ലൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരിക്കും നൽകുന്നത്.